കിടിലം നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഒരേ സമയം പാർട്ടിയെയും ഇന്ത്യ മുന്നണിയെയും അതേസമയം ജനങ്ങളെയും കയ്യിലെടുത്തുകൊണ്ടുള്ള നീക്കം. ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തുക രാഹുലിന്റെ ലക്ഷ്യമാണ്. ഇന്ത്യ മുന്നണിയുടെ ശക്തി കേന്ദ്രവും രാഹുൽ ഗാന്ധിയാണ്. പല വിധത്തിലുള്ള നീക്കങ്ങളും രാഹുൽ ഗാന്ധി ഇതിനകം നടത്തിക്കഴിഞ്ഞു. ആ നീക്കങ്ങളൊക്കെ വളരെ വിജയമായി മാറി. Politics Kerala റിപ്പോർട്ട് ചെയ്തത് വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നതിന് വളരെ മുമ്പാണ്. പൊളിറ്റിക്സ് കേരളയുടെ റിപ്പോർട്ട് തെറ്റാണെന്ന് പലരും കമന്റ് ചെയ്തു. വിനേഷ് ഫോഗട്ട് ഇപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. മറ്റൊന്നും കൂടെ റിപ്പോർട്ട് ചെയ്യുന്നു, ജയിച്ചു കഴിഞ്ഞാൽ അവർ മന്ത്രിയാണ്. Varun Gandhi B J P വിടുമെന്ന് പൊളിറ്റിക്സ് കേരള റിപ്പോർട്ട് ചെയ്തിരുന്നു. Varun Gandhi B J P വിടാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അതിനു പുറമെ വരുൺ ഗാന്ധിയുടെ അമ്മ മനേക ഗാന്ധി ബി ജെ പി വിടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മനേക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി, അനൌദ്യോഗികമായ കൂടിക്കാഴ്ച നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. മനേക ഗാന്ധി ബി ജെ പിയിൽ നിന്ന് പുറത്തു പോകുമെന്ന്, കോൺഗ്രസിലേക്ക് ചേക്കേറുമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് കിറുകൃത്യമാണെന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ രാഹുലിന്റെ നീക്കം സാക്ഷ്യപ്പെടുത്തുന്നു. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം മനേക ഗാന്ധി അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് തുല്യമാണ്, സോണിയാഗാന്ധിക്ക് തുല്യമാണ്. മനേക ഗാന്ധി നമ്മുടെ എന്താ പറയുക, നമ്മുടെ ധീരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ പാരമ്പര്യമുള്ള ബി ജെ പി നേതാവാണ്. ഗാന്ധി കുടുംബം അടിച്ചു പിരിഞ്ഞപ്പോൾ മനേക ഗാന്ധി ആദ്യം ജനതാദളുമായി ചേർന്ന് നിന്നു, പിന്നീട് ബി ജെ പിയിലേക്ക് ചേർന്നു. പക്ഷേ ഇപ്പോൾ അവരെ ബി ജെ പി കറിവേപ്പില പോലെ തള്ളിക്കളയും. അതിൽ അതിൽ ശക്തമായ പ്രതിഷേധം മനേക ഗാന്ധിക്ക് ഉണ്ട്. തന്റെ മകൻ വരുൺ ഗാന്ധിയെ ബി ജെ പി ഒതുക്കിയതിൽ മനേക ഗാന്ധി ക്ഷുഭിതയുമാണ്. മനേക ഗാന്ധിയാണോ വരുൺ ഗാന്ധിയാണോ ആദ്യമായി കോൺഗ്രസിൽ ചേരുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. സുൽത്താൻപൂരിലെ എം പിയാണ് മനേക ഗാന്ധി. മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയില്ല, കൊടുത്തില്ല ബി ജെ പി. അതാണ് മനേക ഗാന്ധിയെ ക്ഷുഭിതയാക്കിയത്. തനിക്ക് പിന്നാലെ വന്ന പല വനിതാ നേതാക്കൾക്കും മന്ത്രിസ്ഥാനം കൊടുത്തപ്പോ തന്നെ തഴയുന്നു ബി ജെ പി എന്ന ശക്തമായ ചിന്ത അവരിൽ ഉടലെടുത്തിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവരെ പ്രേരിപ്പിച്ചതും അതുതന്നെയാണ്. മനേക ഗാന്ധി രാഷ്ട്രീയക്കാരി എന്നതിലുപരി സാമൂഹ്യ പ്രവർത്തകയുമാണ്. അവർക്ക് അവരുടേതായ നിലപാട് തലമുണ്ട്. ഇത്തവണ സുൽത്താൻപൂരിൽ നിന്ന് അവർ വിജയിക്കുമ്പോൾ അവരെ മന്ത്രിയാക്കിയ മന്ത്രിയാക്കുന്ന കാര്യത്തെപ്പറ്റി ഒരു ചർച്ചയും നരേന്ദ്രമോദി നടത്തിയില്ല.
മനേക ഗാന്ധിയെ ഒഴിവാക്കുകയാണ് നരേന്ദ്രമോദി. വെറും ഒരു എം പിയായി അവർക്ക് തുടരേണ്ടി വരും. അത് അവരും തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുമായി അനൌദ്യോഗികമായ ചർച്ച മനേക ഗാന്ധി നടത്തിയിരിക്കുന്നത്. രാഹുലിന്റെ നിർണായക നീക്കത്തിൽ മനേക ഗാന്ധി കോൺഗ്രസിൽ എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ്. അതിന് മാറ്റമില്ല.